ആന ആന ആന, ആ ഇല്ല കൂടെ ആന പോകുന്നുണ്ട്. എൻ്റെ അമ്മ ആ മേളിലോട്ട് കയറി ആന.
<clears throat> Эта песня называется Just a Joke.
അപ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങി ഇനി അടുത്ത അച്ചൻകോവിൽ ആണ്ടേ
സെൽഫി അല്ലാതെ
അച്ചൻകോവിലോട്ട് പോവാണ്. നമ്മളിപ്പോൾ പോകുന്നത് കോന്നി അച്ചൻകോവിൽ ആ ഒരു വനപാതയിലേക്കാണ്. വളരെ സുന്ദരവും അതിലുപരി വളരെ ഡേഞ്ചറസുമായ ഒരു വഴിയാണ് നമ്മളുടെ കോന്നി അച്ചൻകോവിൽ റൂട്ട്. ഞാനും നമ്മളുടെ 3 വണ്ടിക്കകത്താണ്, ബൈക്കിനകത്താണ് നമ്മൾ ആ കാനനപാതയ്ക്ക് പോകുന്നത്. പോകും വഴി അങ്ങനെ ഇടയ്ക്കൊന്ന് ചായ കുടിക്കാൻ നിർത്തി. ചായക്കട. ഇതൊരു അത്യാവശ്യം നല്ല ഫോറസ്റ്റാണ്. ആണ്ടേ ഇതെല്ലാം ഫോറസ്റ്റ്. ബാക്കി കാഴ്ച നമ്മൾ ഇടയ്ക്കൊരു സ്ഥലം കണ്ടു. ഇതൊരു അച്ചൻകോവിൽ നദി ഒഴുകുന്ന ഒരു സ്പോട്ട്.
ഗൂഗിൾ ഭാഷ റൂട്ട് കാണിച്ചതാണോ?
ഇവിടെ നിന്നാണ് വളരെ അപകടം പിടിച്ച ഒരു യാത്ര തുടങ്ങുന്നത്. നമ്മൾ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ നമുക്കറിയില്ലായിരുന്നു ഇത്രയും അപകടം പിടിച്ചൊരു വഴിയാണ് നമ്മൾ കയറാൻ പോകുന്നതെന്ന്. കാരണം ഇതൊരു 37 കിലോമീറ്ററാണ്. ഇതിലേക്കൂടെ ബൈക്ക് മാത്രമേ പോകാൻ പറ്റൂ, വേറെ ഒരു വണ്ടികളും പോകാൻ പറ്റത്തില്ല. അതും ഓഫ് റോഡ് വണ്ടികളുണ്ടെങ്കിൽ അത്രയും പ്രയോജനമാണ് ഈ വഴി. ഈ വഴിയിൽ ഒരുപാട് ആനകളും കാട്ടി, മാൻ, മ്ലാവ് തുടങ്ങിയ മൃഗങ്ങൾ ഈ കാട്ടിൽ ഉള്ള ഒരു വലിയൊരു കാടാണ്. അത്രയും അപകടം പിടിച്ച കാടാണ്. കാരണം നമ്മളൊരു 1.5 മണിക്കൂറോളം ഈ ഉൾക്കാട്ടിലൂടെയാണ് നമ്മൾ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരുന്നത്. ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ റോഡുകൾ പോലും ഇല്ലായിരുന്നു. അത്രയും വലിയൊരു കാട്ടിക്കൂടാണ് നമ്മൾ വണ്ടി ഓട്ടിച്ച് ചെന്നത്. ഓട്ടിച്ചിട്ട് ഓട്ടിച്ചിട്ടും എത്തുന്നില്ല മറുഭാഗം. അങ്ങനെ നമ്മൾ വളരെയധികം പേടിച്ചു ഭയന്നാണ് നമ്മൾ വണ്ടിയിൽ പോയത്. പോകുന്ന വഴിയെല്ലാം ആനപ്പിണ്ടങ്ങളാണ്, ആനപ്പിണ്ടമാണ് വഴി മൊത്തവും. ഇപ്പം നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം അതിനെപ്പറ്റിയെല്ലാം.
അപ്പോൾ അത്രയും ദാ വഴി കണ്ടോ, മൊത്തവും ആനപ്പിണ്ടമാണ്. ആനപ്പിണ്ടവും മറ്റു മൃഗങ്ങളുടെ എല്ലാം പ്രസൻസ് ഉള്ളതാണ്. നമ്മൾ പോകുന്നതിന് മുമ്പ് തന്നെ ഫോറസ്റ്റുകാർ നമ്മളുടെ വണ്ടിയുടെ ഫോട്ടോ എടുക്കുകയും നമ്മുടെ വണ്ടിയുടെ നമ്പർ എഴുതി വെക്കുകയും നമ്മുടെ ആധാർ കാർഡ് വാങ്ങിക്കുകയും ചെയ്തു. അവരവർ പ്രത്യേകം പറയുകയും ചെയ്തു, വണ്ടിയിൽ നിന്ന് ഇറങ്ങരുത്, മൃഗങ്ങളെ കണ്ടാൽ ഇറങ്ങരുത്, പയ്യെ വേണം പോവാൻ, നോക്കി ശ്രദ്ധിച്ച് വേണം പോവാൻ. അത്രത്തോളം ഭയാനകമായ ഒരു ഓഫ് റോഡ് റൈഡിംഗ് ആണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം. കണ്ടോ, ഇപ്പോൾ ഇത് നമ്മളുടെ സ്പോട്ടിൽ ഒരു ആന അകത്തോട്ട് കയറിപ്പോയതാണ്. ഇവിടെ നിന്ന് അതിൻ്റെ ആനപ്പിണ്ടമാണ് ഇവിടെ കിടക്കുന്നത്. നമ്മളുടെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് ആ ആന പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണേ. അങ്ങൊരു മയിലിരിക്കുന്നുണ്ടോ? മയിൽ. അവിടെ ഒരു മയിലിനെ സ്പോട്ട് ചെയ്തു. അമ്മോ, കാട്, ഭയങ്കര കാടാട്ടോ. വഴിയിൽ ഒരുപാട് ആനപ്പിണ്ടോ, ഒരുപാട് ആനപ്പിണ്ടം. ഭയങ്കര ഡേഞ്ചറസ്. ഞാൻ പറഞ്ഞില്ലേ, ചിലയിടങ്ങളിൽ റോഡുകൾ പോലും ഇല്ല. റോഡുകൾ പോലും ഇല്ലാത്ത സ്ഥലത്തൂടാണ് നമ്മൾ ഈ വണ്ടി ഇറക്കിക്കൊണ്ട് വരുന്നത്. ഞാൻ ദാ എന്ത് കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ ആ ഒരു കുഴിയിൽ നിന്ന് വണ്ടി കയറ്റുന്നത്. നമ്മളുടെ ഫ്രണ്ട്സും അതേപോലെ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ബൈക്ക് പോലും പോവാത്ത സ്ഥലമാണ്. ഓഫ് റോഡ് വണ്ടികളുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്, അല്ലെങ്കിൽ അടി തട്ടും. അതാ പറഞ്ഞത്, അങ്ങനത്തെ ഉള്ളൊരു ആരും പോവാതെ നമ്മൾ പോകുന്ന വഴിക്കൊന്നും ആരെയും കണ്ടില്ല എന്നുള്ളത്. 1.5 മണിക്കൂറിനിടയ്ക്ക് നമ്മൾ ആരെയും കണ്ടില്ലെന്നുള്ളതാണ്. അത്രയും വിജനമായ വഴിയിലൂടെയാണ്. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ വണ്ടിക്കൊന്നും സംഭവിക്കരുതേ, ടയറൊന്നും പഞ്ചറാ. കാരണം ടയറും ഒന്നും പഞ്ചറായി കഴിഞ്ഞാൽ നമ്മൾ വണ്ടി അവിടെ വെച്ചിട്ട് പോയാൽ പിറ്റേന്ന് രാവിലെ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും കാട്ടാന അതിനെ എല്ലാം ചവിട്ടിക്കീറി വെച്ചിരിക്കും. അതേപോലെ ഇവിടെ കുറച്ച് നാൾക്ക് മുമ്പ് ഒരു ബൈക്ക് യാത്രികനെ കാട്ടാന ചവിട്ടിക്കൊന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമുക്ക് ഇത്രയും പേടി. അത്രത്തോളം പ്രശ്നമുള്ളൊരു ഏരിയയാണ്, ഒരുപാട് കാട്ടാനകൾ ഉള്ളൊരു സ്ഥലമാണിത്. കണ്ടോ, വഴിയിൽ ആന ക്രോസിംഗ് എന്ന് എഴുതി വച്ചേക്കുന്ന ബോർഡൊക്കെ ഉണ്ട്. ഇത് അത്യാവശ്യം എനിക്ക് തോന്നുന്ന ഒരു നല്ല റോഡിലോട്ട് വന്ന് കയറി. പക്ഷെ നമ്മൾ മുന്നേ പോയ റോഡൊന്നും അത്ര നല്ല റോഡല്ലായിരുന്നു.
അപ്പം നമ്മളൊരു ചെറിയ അച്ചൻകോവിൽ ആറിൻ്റെ ഒരു പോഷക നദി, അത് തന്നെ അച്ചൻകോവിലിൻ്റെ സബ് അവിടെ ഇങ്ങനെ കണ്ടപ്പോൾ നിർത്തിയതാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു 10-40 കിലോമീറ്റർ ഫുള്ള് ഫോറസ്റ്റ്.
അങ്ങനെ
എന്താ ഒരു സീനറി. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്ന് വെള്ളത്തിൽ എന്ത് മനോഹരം, എന്ത് സുന്ദരം. ഒരു കാട്ടുവഴിയുള്ളു. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇപ്പോൾ നിർത്തുന്നു. പുതിയൊരു വ്ളോഗുമായിട്ട് നമുക്ക് കാണാം. Okay.
Subscribe Work Family Life channel.